നമസ്കാരം. കേരളത്തിലെ കാലാവസ്ഥയും രാഷ്ട്രീയ കാലാവസ്ഥയും എല്ലാം ചൂട് പിടിച്ച് നിൽക്കുമ്പോഴും എന്തെങ്കിലും തമാശക്കുള്ള വക കേരളത്തിന് നൽകുന്നത് എപ്പോഴും congress നേതാക്കളാണ്. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണം ഇന്നലെ നമ്മൾ കണ്ടിരുന്നു. ജനഗണ മന പാടാനറിയാതെ congress നേതാക്കൾ സ്റ്റേജിൽ നിന്ന് കണ്ണുതള്ളിയതും ഒടുവിൽ രക്ഷകയായി ഒരു മഹിളാ congress പ്രവർത്തക എത്തി ദേശീയഗാനം കൃത്യമായി പാടി മുഴുമിപ്പിച്ചതൊക്കെ നമ്മൾ കണ്ടതാണ്. ഇന്ന് അടുത്ത തമാശയിലേക്ക് congress കടന്നിരിക്കുന്നു. KPCC വീണ്ടും ജംബോ ഭാരവാഹികളെ കൊണ്ട് നിറയുകയാണ്. 77 സെക്രട്ടറിമാരാണ് ഇനി അങ്ങോട്ട് KPCCയെ നയിക്കാനെത്തുന്നത്. 20-ലധികം ജനറൽ സെക്രട്ടറിമാരുണ്ട്, വൈസ് പ്രസിഡന്റുമാരുണ്ട്. ഇതുകൂടാതെയാണ് ഇനി 77 സെക്രട്ടറിമാരും കൂടി കോൺഗ്രസിനെ നയിക്കാനെത്തുന്നത്. പാർട്ടിയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് എല്ലാവർക്കും അറിയാം. ഈ 77 പേര് മുല്ലപ്പള്ളി രാമചന്ദ്രൻ KPCC അധ്യക്ഷനായിരുന്ന കാലത്ത് നിയോഗിക്കപ്പെട്ട, അന്ന് അതിന് തയ്യാറാക്കിയ പട്ടികയിലുള്ളവരാണ് ഇതിൽ ഭൂരിഭാഗമെന്നും പറയപ്പെടുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഒരുപക്ഷെ ഈ പട്ടികയിൽപ്പെടുന്ന എല്ലാവരും ഇന്ന് congress തന്നെ ഉണ്ടോ എന്ന് നമ്മൾ സ്വാഭാവികമായും സംശയിക്കേണ്ടി വരും. കാരണം അതിലൊരു വിഭാഗം നേതാക്കളും അണികളുമൊക്കെ നേരത്തെ NCPയിൽ പോയിരുന്നു. ഈ പുതിയ KPCC സെക്രട്ടറിമാരുടെ പട്ടിക വരുമ്പോൾ അവരാരെങ്കിലും NCPയുടെ ഭാരവാഹി കൂടിയാണോ എന്ന് ഒന്ന് അന്വേഷിക്കേണ്ടി വരും. തിരഞ്ഞെടുപ്പ് ഇങ്ങനെ അടുത്തിരിക്കുന്നു. congress ആകട്ടെ ഇനിയും സ്ഥാനാർത്ഥികളെ പോലും പ്രഖ്യാപിച്ചിട്ടില്ല. സിറ്റിംഗ് MP വരെ മത്സരിക്കുമോ ഇല്ലയോ എന്നുള്ള പോലും ആർക്കും ഉറപ്പില്ല. രാഹുൽ ഗാന്ധി മത്സരിക്കാൻ വരുമോ എന്ന് അറിയില്ല. ഇതിനൊക്കെ മുന്നോടിയായി സാധാരണഗതിയിൽ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി എപ്പോഴും നേതാക്കൾ നടത്താറുള്ള ഒരു യാത്രയുണ്ട് കാസർഗോഡ് നിന്ന് തലസ്ഥാനത്തേക്ക്. അങ്ങനെ സമരാഗ്നി എന്ന പേരിൽ ചരിത്രത്തിലില്ലാതെ KPCC പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും കൂടി ഒരുമിച്ച് ഒരു ജാഥ നടത്തി തിരുവനന്തപുരത്തേക്ക് എത്തി. പക്ഷേ അത് വഴിനീളെ അതിന് ലഭിച്ചത് വിവാദങ്ങളായിരുന്നു എന്നുള്ളത് മറ്റൊരു കാര്യം. ആലപ്പുഴയിലെ പത്രസമ്മേളനമൊക്കെ നമുക്ക് ഓർമ്മയുണ്ട്. അതുപോലെ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്തെ സമാപന സമ്മേളനത്തിലും കല്ലുകടിയുണ്ടായി. പക്ഷേ ഇതൊന്നും കാര്യമാക്കുന്നില്ല. നേതാക്കന്മാരെ സംബന്ധിച്ച് സ്ഥാനമാനങ്ങളാണ് വലുത് എന്നുള്ളത് കൊണ്ട് തന്നെ KPCC സെക്രട്ടറിമാരെ അങ്ങ് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇനി ഇവരുടെ പ്രവർത്തനമാണ്. കുറേ നാൾ മുമ്പ് K Sudhakaran തന്നെ ഒരിക്കൽ പറഞ്ഞിരുന്നു, അദ്ദേഹത്തെ പുറത്തു വെച്ച് ഒരാൾ കണ്ട് അഭിവാദ്യം ചെയ്തപ്പോൾ ആരാണെന്ന് ചോദിച്ചപ്പോൾ ഞാൻ KPCC secretary ആണെന്ന് പറഞ്ഞു എന്നും K Sudhakaran അദ്ദേഹത്തെ കണ്ടിട്ട് പോലും ഇല്ല എന്ന് അദ്ദേഹം തന്നെ പറഞ്ഞു എന്നാണ് പറയപ്പെടുന്നത്. അപ്പം അങ്ങനെ എണ്ണിയാൽ തീരാത്ത KPCC സെക്രട്ടറിമാർ, ഒരിക്കലും എണ്ണിയാൽ തീരാത്ത DCC ഭാരവാഹികൾ, ഓരോ DCCകൾക്കും എത്ര ജനറൽ സെക്രട്ടറിമാരും വൈസ് പ്രസിഡന്റുമാരും ഉണ്ട് എന്ന് DCC പ്രസിഡന്റുമാർക്ക് പോലും അറിയാത്ത ഒരവസ്ഥ. congress ഈ നേരത്ത് ഒറ്റക്കെട്ടായി നിന്ന് തിരഞ്ഞെടുപ്പിനെ ശക്തമായി നേരിടുന്നതിന് പകരം ഒരുപക്ഷെ ഇത്തരത്തിൽ ഈ സമയത്തൊക്കെ ഇത്തരത്തിൽ ഭാരവാഹികളെ പ്രഖ്യാപിക്കുന്നത് വീണ്ടും കോൺഗ്രസിൽ ഗ്രൂപ്പ് വഴക്കുകൾ ശക്തമാക്കാനേ അത് സഹായിക്കൂ എന്നുള്ളത് ഉറപ്പാണ്. പക്ഷേ ഇതൊന്നും ചിന്തിക്കാതെ ഏതായാലും ഈ സ്ഥാനമോഹികൾ എക്കാലത്തും കോൺഗ്രസിൻ്റെ ഒരു ശാപമായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ഇവരുടെ കൂടി സ്വാധീനത്തിലാകാം പെട്ടെന്ന് തന്നെ തിരഞ്ഞെടുപ്പിന് മുമ്പ് പഴയ പട്ടിക ഒന്നുകൂടി അങ്ങ് പുറത്തിറക്കി വീണ്ടും എല്ലാവരും KPCCയുടെ സെക്രട്ടറിമാരായി. ഇവരെല്ലാവരെയും കൂടി ഇന്ദിരാഭവനിൽ എവിടെ ഇരുത്തും എന്നുള്ളൊരു ചോദ്യം കൂടി അവിടെ അവശേഷിക്കുന്നുണ്ട്.
നിലവിലുള്ള ജനറൽ സെക്രട്ടറിമാർക്കും വൈസ് പ്രസിഡന്റുമാർക്കും തന്നെ ഇരിക്കാൻ അവിടെ നിറയെ മുറികളുണ്ടോ എന്ന് സംശയമാണ്. പക്ഷേ സെക്രട്ടറിമാർ ഇനി എവിടെ ഇരിക്കും എന്നുള്ളതുണ്ട്. KPCC അംഗങ്ങളുടെ എണ്ണം തന്നെ നമുക്കറിയാം, എണ്ണിയാൽ തീരാത്തതാണ്. പണ്ട് KPCC എക്സിക്യൂട്ടീവിൽ പോലും 6 അംഗങ്ങളോ മറ്റോ ആയിരുന്നു എന്നാണ് കേട്ടിട്ടുള്ളത്. വളരെ 10-ൽ താഴെ അംഗങ്ങളായിരുന്നു. ഇപ്പോൾ അവിടെയും എണ്ണാൻ കഴിയാത്ത അവസ്ഥയാണ്. KPCC സെക്രട്ടറിമാരുടെ എണ്ണവും വൈസ് പ്രസിഡന്റുമാരുടെയും ജനറൽ സെക്രട്ടറിമാരുടെയും എല്ലാം കൂടെ എണ്ണം എടുക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ അടുത്ത KPCC നേതൃയോഗം കൂടേണ്ടത് ഇന്ദിരാഭവനിലായിരിക്കുമോ സെൻട്രൽ സ്റ്റേഡിയത്തിലായിരിക്കുമോ എന്ന് തന്നെ സംശയിക്കേണ്ട അവസ്ഥയിലാണ് കാര്യങ്ങൾ ഇപ്പോൾ മുന്നോട്ട് വന്നിരിക്കുന്നത്. തിരഞ്ഞെടുപ്പിനെ നേരിടാനും കേരളത്തിൽ ഇപ്പോൾ ഇടതുപക്ഷ സർക്കാർ നടത്തുന്ന ദുർഭരണം അവസാനിപ്പിക്കാനും എന്ത് ചെയ്യാൻ കഴിയും ഈ പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട അതല്ലെങ്കിൽ നേരത്തെ പട്ടികയിലുണ്ടായിരുന്ന 77 പേർക്കുമെന്നുള്ളത് പ്രസക്തമായ ചോദ്യം. പാർട്ടിയെ താഴെത്തട്ടിൽ കൃത്യമായി പുനഃസംഘടിപ്പിക്കുന്നതിനും അതിന് തിരഞ്ഞെടുപ്പിനും മറ്റു കാര്യങ്ങൾക്കും സജ്ജമാക്കുന്നതിനും ഇവരിൽ എത്രത്തോളം പേർ തയ്യാറായിട്ടുണ്ട് എന്നുള്ളത് മറ്റൊരു ചോദ്യം. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ കോൺഗ്രസ്സുകാരെന്തിനാണ് ഇങ്ങനെ കേരളത്തിലെ ജനങ്ങളെ ചിരിപ്പിക്കുന്നത് എന്ന് മാത്രം ചിന്തിക്കാനേ ഈ അവസരത്തിൽ കഴിയുകയുള്ളൂ. കാരണം ഈ കേരളത്തിലെ വല്ലാത്ത രാഷ്ട്രീയ കാലാവസ്ഥയിൽ ചിരിക്കാനുള്ള വക എപ്പോഴും തരുന്നത് ഇപ്പോൾ കോൺഗ്രസ്സുകാരാണ്. പണ്ടും അങ്ങനെയായിരുന്നു. കേരള സർക്കാരിനെ കുറിച്ച് നമുക്ക് പ്രത്യേകം പറയേണ്ട കാര്യമില്ല. കേരള സർക്കാർ നമ്മളെ ഒരുപാട് ചിരിപ്പിക്കുകയും വിഷമിപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതിനിടയിൽ കോൺഗ്രസ്സുകാരും കൂടി ഇത് തുടങ്ങിയതോടുകൂടി കേരള രാഷ്ട്രീയം ആകെ മൊത്തത്തിൽ ഒരു തമാശയായി മാറുകയാണോ എന്ന് ആരെങ്കിലും സംശയിച്ചാൽ അവരെ കുറ്റം പറയാനും കഴിയുകയില്ല.